നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ English premier league ഇൽ നടന്ന മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. ആസ്റ്റൺ വില്ലയായിരുന്നു അവരെ ഗോൾ രഹിത സമനിലയിൽ തളച്ചത്. നമുക്കറിയാം, വളരെ പരിതാപകരമായ പ്രകടനമാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവസാനമായി കളിച്ച 5 മത്സരങ്ങളിൽ ഒന്നിൽ പോലും വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഈ സീസണിൽ ആകെ യുണൈറ്റഡ് 11 മത്സരങ്ങൾ കളിച്ചപ്പോൾ കേവലം 3 മത്സരങ്ങളിൽ മാത്രമാണ് അവർക്ക് വിജയം നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. English premier league ഇൽ 14-ാം സ്ഥാനത്താണ് യുണൈറ്റഡ് ഇപ്പോൾ നിലകൊള്ളുന്നത്. ഇന്നലത്തെ മത്സരത്തിൽ 36-കാരനായ ജോണി ഇവാൻസ് ആണ് മാൻ ഓഫ് the match പുരസ്കാരം നേടിയത്. ഏതായാലും യുണൈറ്റഡ് ഇതിഹാസമായ ദിമിത്രി ബെർബറ്റോവ് ഇതിനെതിരെ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്നലെ കളിക്കളത്തിൽ ഉണ്ടായിരുന്ന എല്ലാ യുണൈറ്റഡ് താരങ്ങൾക്കും സ്വയം നാണക്കേട് തോന്നേണ്ടതുണ്ട് എന്നാണ് ബെർബറ്റോവ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ടെൻഹാഗിനെയും അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: 36 വയസ്സുള്ള ജോണി ഇവാൻസ് ആണ് മാൻ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയത്. കളിക്കളത്തിൽ ഉള്ള എല്ലാ യുണൈറ്റഡ് താരങ്ങൾക്കും തീർച്ചയായും നാണക്കേട് തോന്നേണ്ടതുണ്ട്. തീർച്ചയായും വിമർശനങ്ങൾ ഇനിയും അധികരിക്കുക തന്നെ ചെയ്യും. കാരണം യുണൈറ്റഡ് വിജയങ്ങളും പോയിന്റുകളും നേടേണ്ടതുണ്ട്. 14-ാം സ്ഥാനത്താണ് യുണൈറ്റഡ് ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ ഉള്ളത്. അത് എനിക്ക് വിശ്വസിക്കാൻ പോലും സാധിക്കുന്നില്ല. ഇവിടെ ചെയ്യേണ്ട ഏക കാര്യം കൂടുതൽ പോയിന്റുകൾ നേടുക എന്നുള്ളത് മാത്രമാണ്. പക്ഷേ നിലവിലെ അവരുടെ കളിശൈലി വെച്ച് നോക്കുമ്പോൾ അത് വളരെയധികം കഠിനമായ ഒരു കാര്യമാണ്. ഇതാണ് ബെർബറ്റോവ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ടെൻഹാഗിനെ പരിശീലക സ്ഥാനത്ത് നിന്നും പുറത്താക്കണം എന്നുള്ള ആവശ്യം ഇപ്പോൾ വളരെയധികം ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഉടമസ്ഥർ അതിന് തയ്യാറായിട്ടില്ല. പക്ഷേ നിലവിൽ അദ്ദേഹത്തിൻ്റെ ഭാവി അത് തുലാസിൽ തന്നെയാണ്. ഏത് നിമിഷം വേണമെങ്കിലും അദ്ദേഹത്തിൻ്റെ പരിശീലക സ്ഥാനം തെറിക്കാനുള്ള ഒരു സാധ്യത ഇവിടെയുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.